أقبلت يا رمضان الخير مستبقا والقلب يشتاق.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദാഹ്. ബഹുമാനമുള്ളവരെ, ഇന്ന് ശഅബാൻ 4, നമ്മുടെ swalath നമ്പർ 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാൻ ആഗ്രഹിക്കാത്തവരുണ്ടാവുകയില്ല. എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു വിഷയമാണത്. പഴയ കാലങ്ങളിലൊക്കെ മഹാന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എപ്പോഴും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ കിതാബുകളിൽ കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി യഖ്ലത്തിൽ, ഉണർവിൽ തന്നെ സംസാരിച്ച മഹത്തുക്കൾ ധാരാളം കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇന്ന് പറയുന്ന swalath മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അദ്ദുറുൽ മന്ദൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാൻ പറ്റിയ സ്വലാത്താണെന്ന് പഠിപ്പിച്ച സ്വലാത്താണ്. ഉറങ്ങാൻ നേരം പ്രത്യേക കണക്കില്ലാതെ, എന്നാൽ ഒറ്റയായി അവസാനിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പഠിപ്പിക്കുന്ന swalath അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ ഹുവ അഹ്ലുഹു, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ തുഹിബ്ബു വ തർലാ ലഹു. ദലായിൽ ഖൈറാത്ത് swalath ഓതുന്ന ആളുകൾക്കറിയാം, ചൊവ്വാഴ്ച ദിവസത്തിലുള്ള സ്വലാത്തിൻ്റെ സമാപനം ഈ രണ്ട് സ്വലാത്തുകളെ കൊണ്ടാണ്. അപ്പോൾ പഠിക്കാനും നോക്കാനൊക്കെ എളുപ്പമുള്ളത് കൊണ്ടാണ് ഞാൻ ദലായിൽ ഖൈറാത്ത് പ്രത്യേകം പറയുന്നത്. ദലായിൽ ഖൈറാത്ത് swalath നമ്മൾ മുറുകെ പിടിക്കണം. ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്ന പല സ്വലാത്തുകളുടെയും സമാഹാരമാണ് ദലായിൽ ഖൈറാത്ത് swalath. വലിയ ബഹുമാനമുള്ള സ്വലാത്തുകളാണ്. അള്ളാഹു നമ്മുടെ പക്കൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇതേ swalath, ഈ രണ്ട് സ്വലാത്തിൻ്റെ തൊട്ട് മുമ്പ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ കമാ അമർത്താൻ നുസല്ലി അലൈഹി എന്ന ഒരു swalath കൂടെ ഇതിൽ ആഡ് ചെയ്യപ്പെട്ടാൽ ഈ swalath മൂന്നെണ്ണമാകും. അതിന് വലിയ ബഹുമാനമാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അല്ലാമ അൽ ഫാക്കിഹാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അൽ ഫജ്റുൽ മുനീർ ഫിസ്സലാത്തി അലൽ ബഷീർ നദീർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഈ swalath മൂന്നും കൂടെ കൂടുമ്പോൾ വലിയ ഒരു ബഹുമാനം പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അഥവാ ബഹുമാനപ്പെട്ട സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് മുത്തുനബിയോട് അടുത്തിരിക്കുക. നബി തങ്ങളുടെയും സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെയും ഇടയിൽ മറ്റൊരാളെ ഇരുത്താറില്ല. പക്ഷെ ഒരു സ്വഹാബി വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ തൊട്ടു ചാരെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെയും നബി തങ്ങളുടെയും ഇടയിൽ ഇരുത്തിയപ്പോൾ സ്വഹാബത്തിനത് വലിയ ആശ്ചര്യമായി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹം പിരിഞ്ഞു പോയതിന് ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇദ്ദേഹം എൻ്റെ പേരിൽ swalath ചെല്ലുമ്പോൾ ഇങ്ങനെയാണ് അദ്ദേഹം swalath ചെല്ലാറുള്ളത്. അതിൻ്റെ ബഹുമാനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് മുന്നിൽ പ്രകടിപ്പിച്ചത്. എങ്ങനെയാണ് അദ്ദേഹം swalath ചെല്ലാറുള്ളത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ അമർത്തന അൻ നുസല്ലിയ അലൈഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ ഹുവ അഹ്ലുഹു, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ തുഹിബ്ബു വ തർളാ ലഹ്. ഇതിൽ ആദ്യത്തെ swalath അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ കമാ അമർത്തന അൻ നുസല്ലിയ അലൈഹി എന്ന് പറയുന്ന swalath ചൊവ്വാഴ്ച തന്നെ ചെല്ലുന്ന സ്വലാത്തിൻ്റെ അഞ്ചാമത്തെ സ്വലാത്താണ്. മറ്റു രണ്ട് സ്വലാത്തുകളും ചൊവ്വാഴ്ചയുടെ ദിവസത്തിൽ അവസാനം ചെല്ലുന്ന സ്വലാത്തുകളാണ്. ഇത് നമ്മളൊന്ന് പ്രാവർത്തികമാക്കുക. ഇത് മൂന്നും കൂടെ കൂടിയിട്ട് ഇടയ്ക്കിടെ ചെല്ലുക പോരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വിശുദ്ധമായ മനസ്സ് സമ്പാദിച്ചെടുത്ത് ഉറങ്ങാൻ നേരം കണക്കില്ലാതെ ചെല്ലുക. ഒറ്റയായി അവസാനിപ്പിക്കാൻ പറ്റുമെങ്കിൽ, അഥവാ കണക്കില്ലാതെ എന്ന് പറഞ്ഞതിനർത്ഥം കൂടുതൽ ചെല്ലുക, അങ്ങനെ ഒറ്റ എണ്ണത്തിൽ അവസാനിപ്പിച്ചുകൊണ്ട് ഉറങ്ങിപ്പോവുക. എന്നാൽ തീർച്ചയായും സയ്യിദന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുമെന്നാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്ന മറ്റ് പല സ്വലാത്തുകളുമുണ്ട്, അത് നമുക്ക് പറയണം. ഇവിടെ ഈ സ്വലാത്തിൻ്റെ അർത്ഥം ലളിതമായി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പെട്ടെന്ന് പറയുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ കമാ അമർത്തന നുസല്ലി അലി, പടച്ചവനെ മുത്തുനബിയുടെ മേലിൽ നീ swalath ചെയ്യണം. നീ എങ്ങനെയാണോ നമ്മോട് അവിടുത്തെ പേരിൽ swalath ചെല്ലാൻ കൽപ്പിച്ചിട്ടുള്ളത് ആ സ്വലാത്തായിരിക്കണം നീ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചെയ്യേണ്ടത്. ആ നിലക്കുള്ള സ്വലാത്താണ് ഞാൻ ചെല്ലുന്നത്. മാത്രമല്ല അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ കമാഹുവ അഹ്ലുഹു, മുത്തുനബി ഏതൊരു സ്വലാത്തിനാണോ അർഹനായിട്ടുള്ളത്, എങ്ങനെയുള്ള ബഹുമാനമാണോ ആദരവാണോ മുത്തുനബിക്ക് കിട്ടേണ്ടത്, ആ നിലക്കുള്ളൊരു swalath നീ മുത്തുനബിക്ക് ചെയ്യണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദന മുഹമ്മദിൻ കമാ തുഹിബ്ബു വ തർളാല, പടച്ചവനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ ഇഷ്ടപ്പെടുന്ന നീ പൊരുത്തപ്പെടുന്ന രൂപം എങ്ങനെയാണോ അങ്ങനെയുള്ളൊരു swalath നീ ചെയ്യണം. ഞാൻ ആ ഒരു സ്വലാത്താണ് മുത്തുനബിയുടെ മേലിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്നർത്ഥം വരുന്ന വളരെ മനോഹരമായ സ്വലാത്താണ് എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ശഅബാൻ മാസത്തിൽ നമുക്ക് എളുപ്പമുള്ള സ്വലാത്തുകളൊക്കെ 700-ൽ കുറയാത്ത വട്ടം ചെല്ലാൻ വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന കൂട്ടത്തിൽ ഒരു 8ഓ 10ഓ വട്ടമെങ്കിലും ഈ കിട്ടുന്ന പുതിയ പുതിയ സ്വലാത്തുകൾ നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ നമുക്കത് മനഃപ്പാഠമായി കിട്ടി ജീവിതത്തിൻ്റെ പല സമയങ്ങളിലായി നമുക്കത് ഉപയോഗപ്പെടുത്താമല്ലോ. ഓരോ ഓരോ സ്വലാത്തിനും അതിൻ്റെതായ ചില പ്രാധാന്യങ്ങളും സവിശേഷതകളുമുണ്ട്. ഇന്നലെയും മിഞ്ഞാന്നുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ള സ്വലാത്തുകൾക്കുള്ള സവിശേഷതകളൊക്കെ നമ്മൾ കേട്ടല്ലോ. ഈ സ്വലാത്തിൻ്റെ സവിശേഷതയാണ് നമ്മളിപ്പോൾ പഠിച്ചിട്ടുള്ളത്. മുത്തുനബിയോടുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിക്കാൻ പറ്റിയ, മുത്തുനബിയെ സ്വപ്നത്തിൽ ദർശിക്കാൻ പറ്റിയ സ്വലാത്താണ്. മധുരത്തോടുകൂടെ ഇത് ചൊല്ലി വരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.